അത് പാടില്ല, അത് പാടില്ല, അത് ചീറ്റിങ്ങാ. അയ്യ, അത് ചീറ്റിങ്ങാ. അയ്യേ.
Hi dears, welcome back to my channel. ഒരു ദിവസം അപ്പൂസ് എന്തൊക്കെ ഫുഡ് കഴിക്കുന്നു കണ്ടു നോക്കിയാലോ. രാവിലെ എണീറ്റിട്ട് പാലൊക്കെ കുടിച്ചതിന് ശേഷം ഒരു കറക്റ്റ് പത്ത് മണിയാകുമ്പോൾ അവളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. രാഗിയാണ് കേട്ടോ അവൾ കഴിച്ചത്. ബേബി ഫുഡ് കഴിക്കുന്നതിൻ്റെ ലോങ് വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ ചെക്ക് ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഷോർട്ടാക്കിയിട്ടാണ് ഇട്ടേക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വയറൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ അവൾ കുറച്ച് നേരം ഉറങ്ങും. എന്നിട്ടൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ഞാൻ അവൾക്ക് ഒരു സ്നാക്കായിട്ട് കൊടുക്കും കേട്ടോ. ഇന്ന് ഞാൻ കൊടുത്തത് ഡേറ്റ്സ് ആയിരുന്നു. ഡേറ്റ്സ് എന്ന് പറയുന്നത് നല്ലൊരു കാലറി റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ്. പിന്നെ ഈ തടി കുറഞ്ഞ കുട്ടികളാണെങ്കിൽ ഓരോന്നും ഓരോ ദിവസം വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് തടി വെക്കാനുള്ള ഒരു ഫുഡും കൂടിയാണ് കേട്ടോ ഡേറ്റ്സ്. ഇത് പിന്നെ വിറ്റാമിൻ ഡി ത്രീയുടെ ഡ്രോപ്സ് ആണ്. അത് ഞാൻ ഡെയിലി കൊടുക്കാറുണ്ട് കേട്ടോ. ലഞ്ചിന് അപ്പൂസ് കഴിച്ചത് കുക്കുംബർ ആയിരുന്നു. കുക്കുംബർ അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ആണ്. കുക്കുംബർ ഞാൻ കൊടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, തൊട്ട് മുമ്പായിട്ട് അവൾ കഴിച്ചത് ഡേറ്റ്സ് ആയിരുന്നല്ലോ. ഡേറ്റ്സ് എന്ന് പറയുന്നത് കുറച്ച് ഹെവി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ലഞ്ച് കുറച്ച് ലൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് കുക്കുംബർ കൊടുത്തത്. ഇതേപോലെ കയ്യിലായിട്ട് അവർ തനി കഴിക്കുന്ന ഫുഡ് എന്തെങ്കിലും കൊടുക്കുമ്പോൾ അവരുടെ കൂടെ തന്നെ നമ്മൾ പ്രത്യേക ശ്രദ്ധയോടെ തന്നെ ഇരിക്കണം കേട്ടോ. വേറെ ഒന്നല്ല, ചോക്കിങ് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അപ്പൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അങ്ങനെ കഴിച്ചവൾക്ക് ശീലമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊടുത്തത്. അതല്ല, അങ്ങനെ കൊടുക്കാൻ പേടിയുള്ളവരാണെങ്കിൽ ഇതേപോലെ നിബ്ലറിലിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ അവരുടെ വായിലത് പോയിട്ട് ചോക്കിങ് വരാനുള്ള ചാൻസസ് കുറയും കേട്ടോ. ലഞ്ച് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് കുറച്ച് നേരം ഉറങ്ങാന്നുള്ളതാണ്. ഉറങ്ങി എണീറ്റിട്ടുള്ള അപ്പൂസിന് ഞാൻ ഈവനിങ് സ്നാക്സ് ആയിട്ട് കൊടുത്തത് ഫ്രൈഡ് ആയിട്ടുള്ള നേന്ത്രപ്പഴമായിരുന്നു. അത് അവൾക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, എന്നാലും കഴിച്ചു കൊടുത്താലും കഴിച്ചു എന്നുള്ളൂ. ഡിന്നറിന് കഴിക്കാനായിട്ട് ബീറ്റ്റൂട്ട് റൈസ് ആയിരുന്നു. ഏഴ് മണിക്കാണ് ഡിന്നർ ടൈം.
എൻ്റെ ഈ വീഡിയോസ് എല്ലാം പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഡിന്നർ കഴിച്ചു കഴിഞ്ഞാൽ അപ്പൂസ് കുളിക്കും. കുളി കഴിഞ്ഞാൽ പിന്നെ ബെഡ് ടൈമാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.